Hello guys, welcome back to our channel. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വന്ന് തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളൊരു ഹെയർ ക്രീമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ ക്രീം നമുക്ക് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എൻ്റെ മുടി നന്നായിട്ട് എന്താ പറയുക, ഭയങ്കര ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയർ ആണ്. അപ്പോൾ അത് നമുക്ക് നല്ല സോഫ്റ്റ് ആക്കാനും പിന്നെ നല്ല സിൽക്കി ആക്കാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വേറെ വേറെ ഒരു കെമിക്കൽ പ്രൊഡക്ട്സും യൂസ് ചെയ്യാണ്ട് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്നൊരു ക്രീം തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയാണ്, അതായത് കോക്കനട്ട്. ഒരു അരമുറി തേങ്ങയാണ് നമുക്കിതിന് വേണ്ടത്. ആ തേങ്ങ പാല്, തേങ്ങയുടെ പാലാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ. അപ്പോൾ അതിന് ഏറ്റവും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ശരണ്യ എന്നാണ്, നമ്മുടെ ചാനലിൻ്റെ പേര് it's me Saranya Nikhil എന്നാണ് കേട്ടോ. കുറേ വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതുതായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കയറി നോക്കി നോക്കാം. കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ മുടി എൻ്റെ മുന്നേ എൻ്റെ മുടി ഇതേ ഇതേപോലെയാണ് നന്നായിട്ട് ഇങ്ങനെ ഹെയർ വാഷ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യണത് കൊണ്ട് ഞാൻ ഹെയർ വാഷിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നോർമൽ നമ്മൾ തലേ ദിവസം എണീറ്റിട്ടുള്ളൊരു എന്താ ഒന്നും ചെയ്യാത്ത ആ ഒരു ഹെയറാണ് എൻ്റെ, സാധാ ഒരു വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കിൽ നിങ്ങൾക്ക് ഓയിൽ അപ്ലൈ ഓൾറെഡി നമ്മുടെ ഈ ഒരു കോക്കനട്ട് ഈ പാലിൽ, അതായത് തേങ്ങ പാലിൽ നമുക്ക് ഓൾറെഡി വെളിച്ചെണ്ണ ഉണ്ടാവും. അപ്പോൾ അതിൽ കൂടുതൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്താണ് നിങ്ങളൊന്ന് പ്രിപ്പറേഷൻസ് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ, വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് വരൂ കേട്ടോ.
ഈ ഒരു ഹെയർ ക്രീം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫ്രഷ് അലോവേര ജെല്ലാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അരമുറി തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കോൺഫ്ലവർ രണ്ട് ടേബിൾ സ്പൂണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ കോൺഫ്ലവർ എന്ന് പറയുന്നത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ അലോവേര ജെല്ല് ഫ്രഷ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. നമ്മുടെ ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഫ്രഷ് എടുക്കുമ്പോൾ അതിനൊരു വേറെ വ്യത്യാസം കാണും. എന്തായാലും നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. നമ്മൾ ഈ അലോവേര ജെല്ല് സെപ്പറേറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇതുപോലത്തെ ഒരു സ്പൂൺ ഉപയോഗിച്ച് രണ്ട് സൈഡും ഇതുപോലത്തെ നമ്മുടെ ആ ഒരു മുള്ളുകളൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കിതുപോലെ ഇങ്ങനെ ചുരണ്ടി എടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ അലോവേര ജെല്ല് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അത് ഇതുപോലത്തെ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് അലോവേര ജെല്ല് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ അലോവേര ജെല്ലൊക്കെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്ത് തന്നെ ഇതേ ഇതേപോലെ കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് ഈ അടിച്ച് വെച്ചിട്ടുള്ള അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ കോൺഫ്ലവർ രണ്ട് ചെറിയ സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വെറും ഒരു ഓപ്ഷനിൽ മാത്രമാണ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്കിത് ആഡ് ചെയ്ത് തരുന്നത്. ഇനി നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് നമുക്കിനി പാനിലേക്ക്, അതായത് നോൺ സ്റ്റിക്ക് പാനിലേക്കാണ് നമുക്കിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു മിശ്രിതം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തന്നെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൈ വിടാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചെറിയൊരു ക്രീമി ടെക്സ്ചർ കിട്ടണ വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കിയിട്ട് നമുക്കിത് ചൂടാറാൻ വേണ്ടി വെക്കാം. ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു ക്രീമി പോലെ കറക്റ്റ് ഒരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടിയിരിക്കുന്നു. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്ഷണൽ മാത്രമാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂണാണ് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു coconut milk hair cream. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയാണ്.
വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയുള്ള ഒരു ക്രീമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ്. ഇതിലേക്ക് നമ്മുടെ മുടിയൊന്ന് നല്ല Soft ആക്കാനായിട്ട് നമുക്ക് മുടിയുടെ ഗ്രോത്തിനും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അലോവേറ ജെല്ല് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കോൺഫ്ലവർ ഓപ്ഷണലാണ്, ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല. അതൊക്കെ കൂടിയിട്ടാണ് നമുക്കൊരു ക്രീം എന്ന് പറയുന്നത്. ഈ ക്രീം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് സ്ട്രെയിറ്റ് ആവാനും നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതായത് നല്ല സ്മൂത്തനിങ് എഫക്റ്റാണ് നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു പാക്ക് നമുക്ക് ഈ ഒരു ക്രീം നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്ന ഈ ഒരു മുടിയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ആ ഒരു ഒരു മണിക്കൂറൊന്നും വേണ്ട. അതായത് നമ്മൾ ഈ തലയോട്ടിലേക്കൊന്നും അധികം അപ്ലൈ ചെയ്യാതെ നമ്മൾ ഈ ഒരു മുടിയുടെ ഈ ഒരു ഭാഗത്തേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് എന്തായാലും അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ എന്തായാലും നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. ഷാമ്പു, അതായത് വെളിച്ചെണ്ണയുടെ അലർജി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മൈന്യൂട്ടായൊരു ഷാമ്പു യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. ഞാൻ എന്തായാലും ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഞാൻ ഫാൻ ഇട്ടിട്ടില്ല, ഓൾറെഡി ഞാൻ നന്നായിട്ട് വേർക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കാട്ടും ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫാ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ തീരെ ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഫാൻ ഓഫ് ആക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു ക്രീം നമുക്ക് പരിചയപ്പെടാം. മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതെൻ്റെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കോക്കനട്ട് മിൽക്ക് ക്രീമാണ്, ഹെയർ ക്രീമാണിത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എന്തായാലും നല്ല റിസൾട്ട് കിട്ടാതിരിക്കില്ല. എന്തായാലും ഞാനിത് അപ്ലൈ ചെയ്തിട്ട് എൻ്റെ റിസൾട്ട് നിങ്ങൾക്കും ഇന്ന് എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് എത്ര നല്ല റിസൾട്ടാണ് കിട്ടുന്നതെന്നുള്ള കാര്യം നിങ്ങളൊന്ന് കണ്ടറിഞ്ഞിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. എന്തായാലും റിസൾട്ട് കിട്ടാതിരിക്കില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കല്ലേ. അപ്പോൾ നമ്മുടെ മുടിയിലുണ്ടാവുന്ന കെട്ടുകളും കാര്യങ്ങളൊക്കെ റിമൂവ് ആയി. നമുക്ക് കൂടുതൽ നേരം സംസാരിച്ചുകൊണ്ട് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. വേഗം തന്നെ നമ്മുടെ ഈ ഒരു ക്രീം നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കി നോക്കാം.
അപ്പോൾ നമ്മുടെ മുടിയിലെല്ലായിടത്തും ഇതേപോലെ അപ്ലൈ ചെയ്ത് വെക്കാം. എന്താ പറയുക, അങ്ങനെ വലിച്ച് പിടിച്ചിട്ട് നല്ല രീതിയിൽ വലിച്ച് പിടിച്ചിട്ട് വേണം നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ ഇതേ ഇതേപോലെ നല്ല ബലമായിട്ട് നിൽക്കും കേട്ടോ. എന്തായാലും നമുക്കൊരു മുക്കാൽ മണിക്കൂർ വരെ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ വരെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും അരമണിക്കൂർ വരെ ഞാൻ വെയിറ്റ് ചെയ്യാൻ നോക്കാം. എന്തായാലും അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ബൈ. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മുടെ മുടി വാഷ് ചെയ്തിട്ടുള്ളൊരു വാഷ് ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ്. ഞാൻ അധികം അങ്ങോട്ട് ഷാമ്പു ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മുടി വാഷ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. നമ്മുടെ റൂട്ടിലേക്കൊക്കെ ഇത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് റൂട്ടിൻ്റെ ഭാഗമൊക്കെ കുറച്ച് ഷാമ്പു ഇട്ടിട്ട് നല്ല രീതിയിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. എനിക്കിത് പേഴ്സണലി പറയാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എൻ്റെ മുടിക്ക് ലെങ്ത്ത് തോന്നുന്നുണ്ട്. പിന്നെ മുടികളൊക്കെ ഒന്ന് വേറിട്ട പോലെ തോന്നുന്നില്ലേ, കുറച്ചും കൂടി ഒന്ന് നേരത്തേതിനെക്കാട്ടും കുറച്ച് തിക്കായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, തിക്ക് തോന്നുന്നുണ്ട്. എന്താ എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലേക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.